ചർമ്മം കണ്ടാൽ പ്രായം തോന്നില്ല എന്നൊക്കെ പറയുന്നത് ഇവരെ പറ്റിയാണ്. ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സഹകരിക്കുക. 2026-ൽ എത്തി നിൽക്കുമ്പോൾ മലയാള സിനിമയിലെ പഴയകാല സൂപ്പർ ലേഡീസ് ആക്ട്രസ്സായ മഞ്ജു വാര്യർ, കാവ്യ മാധവൻ, ഭാവന എന്നിവരൊക്കെ ഇപ്പോഴും അതേ സൗന്ദര്യത്തോടു കൂടിയും സ്മാർട്ട്നെസ്സോടു കൂടിയും സിനിമയിൽ തന്നെയുണ്ട്. ഇതിൽ കാവ്യ മാധവൻ ഇപ്പോൾ ബിസിനസ്സിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഭാവനയ്ക്ക് 39 വയസ്സിനടുത്തെത്തി നിൽക്കുന്നു. കാവ്യ മാധവന് 41-നടുത്തും അതേപോലെ മഞ്ജു വാര്യർക്ക് 47 വയസ്സിനടുത്ത് എത്തി നിൽക്കുകയാണ് ഇപ്പോഴെങ്കിലും. ഇവരൊക്കെ തന്നെ ഇപ്പോഴും ചുറുചുറുക്കും സൗന്ദര്യവും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറുകൾ എന്നറിയപ്പെടുന്ന ഇവർ ഇപ്പോഴും അഭിനയ രംഗത്ത് തന്നെ സജീവമായി നിലകൊള്ളുന്നത് മലയാളികളുടെ ഭാഗ്യമാണ്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.